നമസ്കാരം. മാറ്റിനിയുടെ ഫിലിം ബൈയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനേ പറഞ്ഞു തുടങ്ങിയപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നു. ഞാൻ സാധാരണ മലയാളവുമായി ബന്ധപ്പെട്ട ഡയറക്ടേഴ്സിനെ കുറിച്ചാണല്ലോ പൊതുവെ നമ്മൾ സംസാരിക്കാറ് നമ്മുടെ ഫിലിം ബൈയിലെ. പക്ഷേ ഇന്ന് എനിക്കെന്തോ ഒരു തമിഴ് ഡയറക്ടറെ കുറിച്ച് സംസാരിക്കണം എന്ന് തോന്നി. ഒരുപക്ഷെ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ളൊരു ഡയറക്ടറാണ്. മറ്റാരുമല്ല, ബാല. നമുക്കെല്ലാവരും ബാല എന്ന് പറയുന്ന ഡയറക്ടറെ അറിയാം. വളരെ അരഗൻ്റായിട്ടുള്ള, വളരെ റഫായിട്ടുള്ള, ആക്ടേഴ്സിനെ ഒരുപാട് കഷ്ടപ്പെടുത്തുന്നതെന്നൊക്കെ പറയുന്ന, അവരുടെ ആർട്ടിസ്റ്റുകളുടെ ഫാൻസ് അസോസിയേഷൻ ഇഷ്ടമില്ലാത്തൊരു ഡയറക്ടർ. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമകൾ നമ്മൾ കാണുമ്പോൾ അത് വളരെ ആഴത്തിൽ നമ്മളെ സ്പർശിക്കുന്നുണ്ട്. ഒരുപക്ഷെ മധുരയുടെ ഒരു ഉൾഗ്രാമത്തിൽ ജനിച്ചു വളർന്നതുകൊണ്ടാവാം, അല്ലെങ്കിൽ മധുരയുടെ ഒരു കൾച്ചറുമായിട്ട് വന്നുകൊണ്ടാവാം, തൊഴിലാളി വർഗത്തിൻ്റെ ഒരു ഇരുണ്ട വശത്തെക്കുറിച്ചും അവരുടെ പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാനാണ് ബാല എന്നും ശ്രമിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ ഫിലിം മേക്കിങ്ങിന് തനതായ ഒരു ശൈലിയുണ്ട്, അതിൻ്റേതായിട്ടുള്ള ഒരു ഭംഗിയുമുണ്ട്. 1966 ബാല മധുരയിൽ ജനിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം മധുരയിലുള്ള അമേരിക്കൻ കോളേജിൽ നിന്ന് കഴിഞ്ഞതിന് ശേഷം ബാലു മഹേന്ദ്രയുടെ കൂടെ ഒരു ലിറിക്സിസ്റ്റായിട്ടാണ് ആദ്യം തുടങ്ങുന്നത്. പിന്നീട് ബാലു മഹേന്ദ്രയുടെ അസിസ്റ്റൻ്റായി, അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ട് ഉള്ളത് ബാലു മഹേന്ദ്രയാണ്. പിന്നീട് അദ്ദേഹം സ്വന്തമായിട്ട് സിനിമ ചെയ്യാനുള്ള പരിപാടികളുടെ ഭാഗമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം, സേതു എന്ന് പറയുന്ന സിനിമയാണ് 1999 സേതു റിലീസാവുന്നത്. സേതു എന്ന് പറയുന്ന സിനിമ മലയാളം ഇൻഡസ്ട്രിയിൽ തമിഴ് ഇൻഡസ്ട്രിയിൽ വലിയ ഒരു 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 തരംഗമുണ്ടാക്കിയ ഒരു സിനിമയാണ്. ഒരു മാറ്റത്തിൻ്റെ ഒരു കാഹളം മുഴക്കിയ ഒരു സിനിമയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സിനിമകൾക്ക് എപ്പോഴും ഒരു ഡാർക്ക് സൈഡുണ്ട്. ഒരുപക്ഷെ സേതു എന്ന് പറയുന്ന സിനിമയിലെ വിക്രം ചെയ്ത ക്യാരക്ടറിൻ്റെ ഒരു ഭംഗി, അതിൻ്റെ കോളേജ് ലൈഫ്, അതിലെ നായിക, സെക്കൻഡ് ഹാഫിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം. പക്ഷേ ആ സിനിമ കാണുമ്പോൾ എല്ലാ നടന്മാർക്കും അങ്ങനത്തെ ഒരു സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം തോന്നുന്നൊരു സിനിമയാണ്. വിക്രമിൻ്റെ ലൈഫിലെ ഭയങ്കര ഹിറ്റായിട്ടുള്ള ആദ്യത്തെ ഒരു കൊമേഴ്ഷ്യൽ ഹിറ്റായിട്ടുള്ള ഇൻഡസ്ട്രിക്ക് വിക്രമിനെ സമ്മാനിച്ച ഒരു സിനിമ. അതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫ് നമ്മൾ വല്ലാതെ ഹോണ്ട് ചെയ്യും. ആ പ്രണയത്തിന് ശേഷം അവനുണ്ടാകുന്ന ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഭ്രാന്തമായിട്ടുള്ള അവസ്ഥയും, ഒരാൾ അങ്ങനത്തെയുള്ള ഒരു ആശുപത്രിയിൽ കഴിയേണ്ടി വരുന്നതും, പ്രണയം ഒരുപക്ഷെ പ്രണയം നഷ്ടപ്പെടുന്നതിൻ്റെ വേദനയുമൊക്കെ സിനിമകളിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച ഒരു ഡയറക്ടർ എന്ന് വേണമെങ്കിൽ ബാലയെ പറയാം. അതിനുശേഷം ആ ജോണറിലുള്ള ഒരുപാട് സിനിമകളുണ്ടായി. ഇൻ കേസ് പരുത്തിവീരൻ എടുത്താലും അല്ലെങ്കിൽ അതിനുശേഷം വന്നിട്ടുള്ള സിനിമകൾ പലതും എടുത്താലും ഒരു പ്രണയം സഫലീകരിക്കപ്പെടാതെ നായികയോ നായകനോ മരിച്ചു പോകുന്ന ഒരു സിനിമയുടെ ഒരു തരംഗം കുറേ നാൾ തമിഴ് സിനിമയിലുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഈ ബാല കൊണ്ടുവന്നിട്ടുള്ള ഒരു വേവായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ എനിക്ക് ഏറ്റവും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ള രണ്ട് സിനിമകളുണ്ട്. ഒന്ന് പിതാമഹൻ. പിതാമഹൻ എന്നെ 2003 കാലഘട്ടത്തിൽ ഞാൻ പോയിട്ട് സിനിമ കണ്ടപ്പോൾ എന്നെ നമുക്കൊക്കെ ഇങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു റോളൊക്കെ, ഒരു എന്താ പറയുക, അങ്ങനത്തെ ഒരു റോളൊക്കെ എഴുതി ഉണ്ടാക്കി ഒരു എന്ത് രസമുള്ള ഒരു സബ്ജക്റ്റാണ്. ശ്മശാനത്തിൽ പെറ്റു വീഴുന്ന ഒരാൾ, ആരോടും സംസാരിക്കാത്ത ഒരു വളർന്നു വരുന്ന ഒരു പയ്യൻ. ആ പയ്യൻ ആകെ കേൾക്കുന്നത് ശവസംസ്കാരത്തിൻ്റെ സമയത്ത് മാത്രം അവിടുത്തെ ആ സംസ്കാരം നടത്തുന്നയാൾ ചൊല്ലുന്ന ഒരു പ്രാർത്ഥന, അവിടുത്തെ പട്ടികളുടെ കൂടെ സഹവസിക്കുന്ന ഒരു മനുഷ്യൻ്റെ സ്വഭാവം സ്വാഭാവികമായിട്ടും ഒരു പട്ടിയായി മാറുന്നതും, അവൻ്റെ ജീവിതത്തിലേക്ക് എല്ലാവരും അവനെ ആട്ടിപ്പായിക്കുമ്പോഴും ഉപയോഗിക്കുമ്പോഴും അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന, അവനെവിടെയൊക്കെയോ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന സൂര്യ ചെയ്യുന്ന കഥാപാത്രമൊക്കെ ഭയങ്കര തനിമയോട് കൂടിയിട്ട് സ്ക്രീനിൽ കൊണ്ടുവരാൻ ബാല എന്ന് പറയുന്ന ഡയറക്ടർക്ക് സാധിച്ചു. പക്ഷെ അതൊക്കെ ചെയ്യുമ്പോഴും തന്നെ സിനിമയുടെ ഒരു ലളിതമായ അല്ലെങ്കിൽ നാച്ചുറാലിറ്റിക്ക് വേണ്ടിയിട്ട് എല്ലാ നടന്മാരെയും ഒരു സത്യസന്ധമായിട്ടുള്ള ഒരു രീതിയിൽ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും കൂടാതെ, ഇപ്പം നന്ദ ചെയ്യുമ്പം സൂര്യയെ ടാൻ മേക്കപ്പ് ചെയ്യുകയല്ല, ശരിക്കും വെയിലിൽ കൊണ്ട് കിടത്തിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ സേതു ചെയ്യുന്ന സമയത്ത് സേതു മെലിയാൻ വേണ്ടിയിട്ട് ആ ഭ്രാന്ത് വരുന്ന അല്ലെങ്കിൽ ആ പ്രശ്നം ഉള്ള ഒരു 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 രോഗിയായിട്ട് മാറാൻ വേണ്ടി ദിവസങ്ങളോളം വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് തൻ്റെ ആർട്ടിസ്റ്റിനെ ഇട്ടുകൊണ്ട് ഈ പല സീനുകൾ ചെയ്യുമ്പോഴും ഇപ്പം നമുക്കറിയാം, എനിക്ക് ഭയങ്കരമായിട്ട് ഒരു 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 എന്നെ ഒരുമിച്ച് ഒരുപാട് വിഷമിപ്പിച്ച ഒരു സിനിമയാണ് ശരിക്കും നാൻ കടവുളെന്ന് പറയുന്നത്. അതിൽ ഒറിജിനലായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് അംഗവികലാംഗരായിട്ടുള്ള ഒരു ആൾക്കാരെ വെച്ചിട്ടൊക്കെ ഒരു സിനിമ ചെയ്യാന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായിട്ട് ചിന്തിക്കുകയും വ്യത്യസ്തമായ സിനിമകൾ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ പൂജ എന്ന് പറയുന്ന ആ നടിയെ അതിനു വേണ്ടിയിട്ട് എത്രത്തോളം അതിനു വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതൊരു പക്ഷേ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു ആക്ടറിനെ സംബന്ധിച്ച് അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുമെങ്കിലും ബാല തന്നെ പിന്നീട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്, അവരെത്ര സിനിമകൾ വേണമെങ്കിലും ചെയ്തോട്ടെ, പക്ഷേ അറിയപ്പെടുന്നത് ഞാൻ കൊടുത്ത കഥാപാത്രങ്ങൾ വെച്ചിട്ടാവാം അവർ പ്രശംസിക്കപ്പെടുന്നതെന്ന്. അത് അദ്ദേഹത്തിൻ്റെ അഹങ്കാരമല്ല, അത് ശരിയല്ലേ? ഇപ്പം നമ്മൾ ഇപ്പം വിക്രമിനെ ഓർക്കുവാണെങ്കിൽ ആദ്യം ആലോചിക്കുക, എൻ്റെ മനസ്സിലും ഒക്കെ വരിക പിതാമഹനും സേതുവാണ്. സൂര്യയെ ഓർക്കുമ്പം പിതാമഹൻ്റെ അകത്ത് സൂര്യ ചെയ്തു വെച്ചേക്കുന്ന ക്യാരക്ടർ എന്താ? എനിക്ക് ആദ്യത്തെ കാലഘട്ടങ്ങളിൽ 2003 നമ്മൾ സിനിമയെ പറ്റിയോ അഭിനയത്തെ പറ്റിയോ ഒന്നും അങ്ങനെയൊന്നും ശ്രദ്ധിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ വിക്രമിൻ്റെ അഭിനയം ഗംഭീരമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ആ സിനിമയിൽ വിക്രമിന് നാഷണൽ അവാർഡ് കിട്ടിയെങ്കിൽ തന്നെ സൂര്യ ചെയ്തു വെച്ചേക്കുന്ന ഒരു കഥാപാത്രത്തിൻ്റെ റേഞ്ച് അത് അതിഭീകരമായിട്ട് എനിക്ക് തോന്നി. അതൊക്കെ ചെയ്യിക്കാൻ, അത് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യിക്കാൻ, അതിൻ്റെ അകത്ത് ലൈല ചെയ്തേക്കുന്ന കഥാപാത്രങ്ങൾ, സംഗീതം ചെയ്തേക്കുന്ന കഥാപാത്രമൊക്കെ നമ്മുടെ മനസ്സിലൊരിക്കലും മാഞ്ഞു പോകാത്ത കഥാപാത്രങ്ങൾ. അപ്പോൾ അത്രത്തോളം ഭംഗിയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഭയങ്കര ഭയങ്കര ഒരു പണിയെടുപ്പിച്ചുകൊണ്ട് തൻ്റെ സിനിമയെ അത്രത്തോളം റിയലിസ്റ്റിക്കായിട്ട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്ന ഒരു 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 ഡയറക്ടറായിട്ട് എനിക്ക് തോന്നി. അതിപ്പോൾ അൻപേ ശിവം, ഞാൻ കടവുൾ എടുത്താലും ബാലയുടെ ഒരു ക്യാരക്ടർ, അങ്ങനത്തെ ഒരു ക്യാരക്ടർ, അഘോരി ക്യാരക്ടർ. അപ്പോൾ അഘോരികളായിട്ടൊക്കെ അദ്ദേഹത്തിന് കുറച്ച് കണക്ഷൻ ഉണ്ടെന്ന് തോന്നി. അപ്പോൾ ഞാനൊരു ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ ഒരു മാല അദ്ദേഹം ഇട്ടേക്കുന്നത് ഒരു അഘോരി കൊടുത്തതാണ്. ആ അഘോരി 108 നമ്മുടെ ഈ നട്ടലിൻ്റെ കശേരുക്കൾ വെച്ചിട്ട് ഓരോ ആൾക്കാരുടെയും, അതായത് അവർ അഘോരികൾ മാംസം ഒക്കെ കഴിക്കുന്നതാണല്ലോ, ശവങ്ങളൊക്കെ കഴിക്കുന്ന, അവരുടെ നട്ടെല്ലിൻ്റെ കശേരുക്കൾ എടുത്ത് 108 പേരുടെ കശേരുക്കൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു മാല അദ്ദേഹത്തിന് സമ്മാനം കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം അതൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ സഞ്ചരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എനിക്ക് തോന്നുന്നു കുറേ കുറേ റിയലിസ്റ്റിക്കായിട്ടാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും ജീവിക്കുന്നത്. ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയുണ്ടായി, ഭാര്യ അദ്ദേഹത്തെ തല്ലിയ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതായത് ഒരു വിമാനത്താവളത്തിൽ വെച്ചിട്ട് അദ്ദേഹം കാലുമേ കാല് കയറ്റി വെച്ചിരിക്കുമ്പോൾ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ നടന്നു പോകുന്നു. അപ്പോൾ അദ്ദേഹം കാലൊന്നും താഴ്ക്കാതിരുന്നപ്പം ഭാര്യ ചെപ്പക്കുറ്റി നോക്കി ഒരെണ്ണം കൊടുത്തിട്ട് പറഞ്ഞു, നീ എന്തിനാ എന്നെ അങ്ങനെ തല്ലി, എൻ്റെ കാലിൻ്റെ മേലിലല്ലേ ഞാൻ വെച്ചേക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിനക്കൊരിക്കൽ പ്രായമാകുമ്പോൾ വളരെ പ്രായം കുറഞ്ഞ ഒരാൾ ഇങ്ങനെ ചെയ്യുമ്പോഴേ നിനക്ക് മനസ്സിലാവുകയുള്ളൂ എന്ന് പറഞ്ഞ ഭാര്യയെ അംഗീകരിക്കാൻ തയ്യാറാവുന്ന, ഭാര്യയെ നന്നായിട്ട് സ്നേഹിക്കുന്ന, തൻ്റെ മകളെ കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങുമ്പോൾ അതാണ് ലോകത്തിൽ ഞാൻ ഏറ്റവും അനുഭവിക്കുന്ന ആനന്ദം എന്ന് പറയുന്ന, സിനിമയിൽ തൻ്റെ സിനിമകൾക്ക് വേണ്ടിയിട്ട് റിയലായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയും, ഒരുപക്ഷെ ഒരു ആക്ടറെ സംബന്ധിച്ച് തൻ്റെ കഥാപാത്രത്തിന് വേണ്ടി അത്രത്തോളം എഫേർട്ട് ഇടുന്നതാണ് അവൻ്റെ സാറ്റിസ്ഫാക്ഷൻ എന്നുള്ളത് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് നടന്മാർക്ക് അങ്ങനത്തെ സാറ്റിസ്ഫാക്ഷൻ കൊടുത്തിട്ടുള്ള, നല്ല കഥാപാത്രങ്ങൾ കൊടുത്തിട്ടുള്ള ബാല എന്ന് പറയുന്ന ഡയറക്ടർ, അദ്ദേഹത്തിൻ്റെ സ്കൂളിൽ നിന്ന് ഒരുപാട് ഡയറക്ടേഴ്സ് തമിഴ് സിനിമയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ശശികുമാർ ആണെങ്കിലും അങ്ങനെ വരുന്ന ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ബാലയുടെ സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള അമീർ, പരുത്തിവീരനൊക്കെ തന്ന. അപ്പോൾ അങ്ങനത്തെ ഒരുപാട് ഒരുപാട് സിനിമകൾ, ഒരു കറുത്തവൻ്റെ രാഷ്ട്രീയം പറയുന്ന, തൊഴിലാളികളുടെ രാഷ്ട്രീയം പറയുന്ന, അവരുടെ ദുഃഖങ്ങൾ പറയുന്ന, തമിഴിൻ്റെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ ആൾക്കാരുടെ വികാരങ്ങളെയും അവരുടെ പ്രശ്നങ്ങളെയും പറ്റി പറയുന്ന, അവരുടെ ഭ്രാന്തിനെ പറ്റി പറയുന്ന, അവരുടെ ചിന്തകളെ പറ്റി പറയുന്ന, ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു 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 നല്ല ഡയറക്ടറായിട്ട് എനിക്ക് ബാലയെ തോന്നി. എന്തായാലും ബാലയെപ്പറ്റി പറയണമെന്ന് തോന്നി. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ അടുത്ത പടം ഒക്കെ വരുമ്പോൾ ഇങ്ങനെ തന്നെ ഉള്ള ഒരുപാട് സിനിമകൾ, വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ എന്ന് ഓർക്കപ്പെടുന്ന സിനിമകൾ, ആക്ടേഴ്സിന് വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ നൽകിക്കൊണ്ട് അവരുടെ കരിയറിലും ഒരു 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 ഹൈപ്പ് കൊടുത്തിട്ടുള്ള ആ ഡയറക്ടർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇനിയും നല്ല സിനിമകൾ ബാല ചെയ്യട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സൈനിങ് ഓഫ്.